ഹിജാബിനും നിഖാബിനും തെളിവില്ലാഞ്ഞിട്ടാണോ? പരിശുദ്ധ ഖുർആനിൽ ആയത്തുകൾ അതിന് തെളിവല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, നമ്മുടെ ഉമ്മമാർ, അവരുടെ പ്രവർത്തികൾ അതിന് തെളിവല്ലേ? അള്ളാഹു അത് അവന്റെ ഖുർആനിൽ പറഞ്ഞില്ലേ, ഫസ്അലൂഹുന്ന മിൻ വറാഇ hijab, അവരോടൊരു ഹിജാബിന്റെ പിന്നിൽ നിന്ന് മാത്രം നീ ചോദിക്കുക, അവരെ നിനക്ക് കാണാതിരിക്കാൻ. ഫലിയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ, അവരവരുടെ തലയിൽ ധരിച്ച തട്ടം അവരുടെ മുഖത്തുകൂടെ മാറിലേക്ക് താഴ്ത്തിയിടട്ടെ. ആ ആയത്തിനെ സഹാബത്ത് വിശദീകരിച്ചത് അങ്ങനെയല്ലേ? മുസ്ലിമീങ്ങൾ എത്രയോ വർഷങ്ങളായി ചെയ്തു വരുന്നത് അങ്ങനെയല്ലേ? സഹാബത്തിന്റെ നടപടിക്രമം അതല്ലേ? സഹീഹുൽ ബുഖാരിയിലില്ലേ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ, അവർ ഒരു യാത്രക്കിടയിൽ ഒറ്റക്കായി പോയി. സഫ്വാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നാലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും പിന്നിലായി പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അയച്ചപ്പോൾ അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയെ കാണുകയാണ്. അവർ പറയുന്നു, സഫ്വാൻ എന്നെ കണ്ടപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഞാൻ വേഗം എന്റെ തലയിലുള്ള തട്ടം മുഖത്തേക്കിട്ടു. സഹീഹുൽ ബുഖാരിയിൽ കാണാം. അതാ നമ്മുടെ ഉമ്മമാർ ഹജ്ജിന്റെ സമയത്ത് പോലും പുരുഷന്മാർ മുന്നിൽ വന്നാൽ അവരവരുടെ തട്ടങ്ങൾ മുഖത്തേക്ക് താഴ്ത്തിയിടാറുണ്ടായിരുന്നു. ചില വിവരദോഷികൾ വിചാരിച്ചിട്ടുള്ളത്, അവർ ചോദിക്കുകയും ചെയ്യുന്നു, ഹജ്ജിന് പാടില്ലെന്നല്ലേ, അത് ദീനിലുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു സമയത്ത് പാടില്ലെന്ന് പറയുമോ? എന്തൊരു ജഹാലത്താണിത് സഹോദര. ഹജ്ജിന് മുഖം മറക്കരുതെന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉംറക്ക് മുഖം മറക്കരുതെന്നല്ല പറഞ്ഞത്. മുഖത്തിന് കണക്കായി തുന്നിയ വസ്ത്രമുണ്ട്, അതിനാണ് നിഖാബ് എന്ന് പറയുക. കണ്ണിന് തുളവെച്ച് മുഖത്തിന്റെ രൂപത്തിന് കണക്കായി തുന്നിയ വസ്ത്രം നിഖാബ്, അത് ധരിക്കരുതെന്നാണ്. അതല്ല, അത് മുഖം മറക്കരുതെന്നല്ല. സഹാബത്ത് മുഖം മറച്ചിരുന്നു, സഹാബി വനിതകൾ. ഏതുപോലെ പുരുഷന് അവന്റെ കാലുകൾക്ക് കണക്കായി തുന്നപ്പെട്ട പാൻസ് ധരിക്കാൻ പാടില്ല, അവന്റെ ഉടലിന് കണക്കായി തുന്നപ്പെട്ട ജുബ്ബയോ ഷർട്ടോ ധരിക്കാൻ പാടില്ല. അതിനർത്ഥം തുണി ഉരിഞ്ഞ് ഹജ്ജും ഉംറയും ചെയ്യണമെന്നാണോ? ഒന്നും എടുക്കാൻ പാടില്ലെന്നാണോ? എന്നതുപോലെ മുഖം മറക്കാൻ പാടില്ലെന്നല്ല അതിന്റെ അർത്ഥം. മുഖത്തിന് കണക്കായി തുന്നിയ നിഖാബ് ധരിക്കാൻ പാടില്ല. ഇതൊക്കെ പറയേണ്ടി വരുന്നത് എന്റെ സഹോദരങ്ങളെ, ജനങ്ങളുടെ വിവരക്കേട് അത്രമാത്രം മൂർച്ഛിച്ചതുകൊണ്ടാണ്. അത്രമാത്രം ശുബഹത്തുകൾ, അലിഫ് ബാ എന്ന് ദീനിനെ കുറിച്ച് അറിയില്ലെങ്കിലും ദീനിന്റെ വലിയ വിഷയങ്ങളിൽ വരെ അഭിപ്രായം പറയുന്ന, കുഫാറുകൾക്കൊപ്പിച്ച് ദീനിനെ വളക്കുന്ന വിവരദോഷികൾ ഈ ദീനിൽ, ഈ സമുദായത്തിൽ ഉണ്ടായി എന്നതുകൊണ്ടാണ്. അള്ളാഹു അവർക്ക് നിർബുദ്ധി നൽകുമാറാകട്ടെ. അള്ളാഹു.